നാളേറെയായുള്ള നാട്ടുകാരുടെ ആവശ്യം നടപ്പാക്കാത്ത അധികൃതരുടെ നടപടിയാണ് ഒളരി എൽത്തുരുത്ത് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണം. റിപ്പോർട്ട്.
ഒരു ചെറുമഴയെത്തിയാൽ പോലും രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടാകുന്ന ഒളരി എൽത്തുരുത്ത് റോഡിന്റെ നവീകരണം സംബന്ധിച്ച് പലതവണ നാട്ടുകാർ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ തികഞ്ഞ അവഗണന മാത്രമാണ് എപ്പോഴും ഈ റോഡിനോട് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. പൊതുവെ വീതി കുറഞ്ഞ റോഡ് താഴ്ന്ന നിലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതുമൂലം മഴവെള്ളം ഒലിച്ചു പോകാതെ റോഡിന്റെ ഇരുവശങ്ങളിലുമായി കെട്ടിക്കിടക്കുകയാണ്. ഇതിനും പുറമെ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും ഓടകളുടെ അപാകതയും കാനയില്ലാത്തതും മലിനജലമടക്കം റോഡിൽ കെട്ടിക്കിടക്കുന്നതിന് വഴിവെക്കുന്നു. മഴയെത്തിയതോടെ സമീപത്തെ ഉയരം കൂടിയ പ്രദേശങ്ങളിൽ നിന്നടക്കം വെള്ളം എൽത്തുരുത്ത് സെന്ററിലേക്ക് ഒഴുകിയെത്തുകയാണ്. ഇതോടെ ഇതുവഴിയുള്ള കാൽനട യാത്രയും വാഹന ഗതാഗതവും ദുസ്സഹമാകുന്നു. മഴക്കാലത്തിന്റെ ആരംഭത്തിൽ തന്നെ അതിരൂക്ഷമായ വെള്ളക്കെട്ട് കാരണം ടാറിംഗ് ഇളകി റോഡ് നാശത്തിന്റെ വക്കിലുമാണ്. ദിനംപ്രതി നിരവധി ബസ്സുകൾ സർവീസ് നടത്തുന്നതും Elthuruthu saint Aloysius school, college എന്നിവിടങ്ങളിലേക്കുള്ള വാഹനങ്ങളും കടന്നുപോകുന്ന പ്രധാന റോഡാണിത് എന്ന നിലയിൽ പോലും അധികൃതരോ ബന്ധപ്പെട്ടവരോ ഈ വിഷയത്തിൽ ഇതുവരെയും ഉചിതമായ ഇടപെടൽ നടത്താൻ തയ്യാറായിട്ടില്ല. റോഡിന്റെ ഉയരം കൂട്ടി കൃത്യമായ രീതിയിൽ ഓട നിർമ്മിച്ച് നവീകരണങ്ങൾ നടത്തിയാൽ മാത്രമേ നിലവിലെ ഈ വെള്ളക്കെട്ട് പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കാൻ സാധിക്കൂ. കനത്ത മഴയിൽ മുട്ടോളമെത്തിയ വെള്ളക്കെട്ടിൽ യാത്ര ദുരിതമായ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയ സാഹചര്യത്തിലെങ്കിലും ബന്ധപ്പെട്ടവർ കണ്ണു തുറക്കണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. T C V News, Thrissur.